എല്ലാവരും ഒന്നോ രണ്ടിന് പറയണ ഒരു സംഭവമാണ്.
ഉം.
കോവിഡിന് ശേഷമാണ് ഇല്ല ഇങ്ങനെ ആയത്.
എല്ലാം ഇങ്ങനെ ആയത്.
കോവിഡാണ് എല്ലാത്തിനും കാരണം, കോവിഡാണ്.
എല്ലാം താളം തെറ്റിച്ചത് കോവിഡാണ്. ഉം ഉം.
പക്ഷെ അങ്ങനെ ഒരു സംസാരത്തിന് സംസാരം ഉണ്ടെങ്കിൽ ഞാൻ അതിനെതിരാണ്.
ശരിയാണ്.
കാരണം വെച്ചാല് കോവിഡിന് മുമ്പ് നമ്മൾ പഠിക്കുകയായിരുന്നു, പത്തിലും പ്ലസ് വണ്ണിലും ഒമ്പതിലൊക്കെ പഠിക്കുകയായിരുന്നു.
ഉം. പഠിക്കുകയായിരുന്നു.
പഠിക്കണ സമയത്ത് പഠിക്കണ നമുക്ക് നോർമലി ഇഷ്ടമില്ലാത്തൊരു കേസാണ്.
ഉം ഉം ഉം.
അപ്പൊ ഇഷ്ടമില്ലാത്തൊരു കേസ് ചെയ്യുമ്പോഴേ പയ്യെ പോവുള്ളൂ, അതങ്ങനെയാണ്.
സമയം പയ്യെ പോകും. അതങ്ങനെയാണ്. ആ,
എന്നാൽ കോവിഡിന് ശേഷം ആയപ്പോഴേ നമുക്ക് എന്തൊക്കെ ഉണ്ട്, ഫോണുണ്ട്, നെറ്റുണ്ട്, വീട്ടിൽ തിന്നാത്ത ഫുഡുണ്ട്, എല്ലാം ഉണ്ട്.
നെറ്റുണ്ട്, എല്ലാ സൗഭാഗ്യവും കിട്ടി. ആ,
അതുകൊണ്ടാണ് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സമയം പെട്ടെന്ന് പോകുന്നത്.
സമയം പെട്ടെന്ന്
ഇപ്പൊ നമ്മൾ മാത്സ് ക്ലാസ്സിൽ ഇരിക്കുമ്പോഴേ നോക്കുമ്പോൾ ഒന്ന് ഉന്റെ പൊന്നെ ഒരു സൂചി അനങ്ങളെ ഇങ്ങനെ നോക്കിയിരിക്കണം.
ഉം. ഉന്തി ഉന്തി പോകുന്നു സമയം. ആ, അതാണ്. ശരി.
അതേപോലെയാണ് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ സമയം പതുക്കെ പോകും.
ഉം ഉം.
ഇഷ്ടമുള്ള കാര്യം നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് ഇഷ്ടമുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പോകും. ഉം. ശരിയാണ്. ഇപ്പൊ എന്താ പറയാ, ഈ കോവിഡ് പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു വലിയൊരു ചേഞ്ച് ആയിരുന്നു. ഇപ്പൊ മൂ- രണ്ട് വർഷമൊക്കെ രണ്ട് വർഷമല്ലേ നമ്മൾ ഓൾമോസ്റ്റ് അകത്തിരുന്നത്.
ആ രണ്ടു വർഷം
രണ്ട് വർഷം രണ്ട് വർഷം ഫുള്ള് ഒരു വീട്ടിലും ഈ ഏരിയയിലൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞ അതങ്ങനെ പോസ്റ്റായി. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാ, ആ സമയത്ത് ഫോണുകൾ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതാണ്. അതായത് ഫോണുകൾ ഇല്ലാത്ത പിള്ളേർക്ക് പോലും ഇപ്പോഴൊക്കെ നമ്മളൊക്കെ ആ ഒരു സമയത്തൊക്കെ ഒരു ഫോണ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
കാത്തിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ അച്ഛനും അമ്മയും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ആ, അവരുടെ അവരുടെ ഫോണാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ കോവിഡ് വന്നപ്പം പിന്നെ ഓൺലൈൻ ക്ലാസ്സസ് ആയി, ഇതായി, അതായി. അപ്പോഴ് ഫോണില്ലാതെ പറ്റൂല, കാരണം എല്ലാത്തിനും അവരെ നോക്കാൻ പറ്റൂല.
ഇല്ല,
അപ്പോഴ ആ അങ്ങനെ ഒരു ഫോൺ വാങ്ങിച്ചു തരും.
അതുകൊണ്ട് അവരൊരു ഫോൺ വാങ്ങിച്ചു.
അവിടെ മുതലാണ് ഈ കഥ അങ്ങോട്ട് തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്.
കഥ ഇനിയാണ് ആരംഭിച്ചത്.
പിന്നെ അങ്ങോട്ട് എന്താ പറയാ, ഫുള്ളി നമ്മൾ ആ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോണിന് ഫുള്ളി അഡിക്റ്റ് ആവുന്നു എന്നുള്ളതാണ്. അതിന് ആ ഗെയിംസ് ഒരു മെയിൻ സംഗതിയാണ്.
ഗെയിംസ്.
പിന്നെ ഇപ്പം മൊത്തത്തിൽ മാറി. ഇപ്പം നമ്മുടെ കാര്യം എടുത്താൽ നമ്മൾ അന്ന് ഗെയിംസ് ഫ്രീ ഫയർ പ്രത്യേകിച്ച് ഒരു എന്താ പറയാ, ഒരു വികാരമായിരുന്നു.
ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ കണ്ടിന്യൂസ്
രാവിലെ തൊ- വേറെ പ്രത്യേകിച്ച് പണിയില്ലല്ലോ, രാവിലെ മുതലേ അങ്ങ് രാത്രി വരെ ഇത് തന്നെയാണ് പണി.
പണിയില്ലേ.
പിന്നെ ആ ആ
ഫോണ് കളിക്കും, ചാർജ് തീരും, കൊണ്ടുവയ്ക്കും, കുത്തിയിടും, ചാർജ് ചെയ്യാൻ
ചാർജ് കുത്തി കളിക്കും. ഇടി വെട്ടുമ്പോഴും ചാർജിൽ കുത്തി കളിക്കുന്ന ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടായിരുന്നു.
ചാർജ് കുത്തിയിടും കളിക്കും. ഇപ്പൊ എവിടെയാണോ എന്തോ.
എവിടെയാണെന്ന് പോലും അറിഞ്ഞൂടാ.
പിന്നെ ആ ഒരു സമയത്ത് ഫ്രീ ഫയർ നല്ലൊരു ഇമ്പാക്ട് കൊണ്ടുവന്നു.
ഇമ്പാക്ട് ഉണ്ടായിരുന്നു, അത് ശരിയാണ്.
മിക്ക YouTubers Free Fire, K M C Komban, K M C full K M C മച്ചാൻസ്, പിന്നെ നമ്മുടെ ഇൻസ്റ്റാ ഗെയിമർ ആവുമ്പോ
ഉം, ഉം, ഉം. ആ ഇൻസ്റ്റാ ഗെയിമർ ഓ പാളുണ്ടോ? ഒരു അഡ്രസ്സും ഇല്ല, ഒന്നും അറിയാനില്ല.
ഉണ്ട് ഉണ്ട് കുറെയൊക്കെ ഉണ്ട്.
അപ്പോഴങ്ങനെയൊക്കെ ഒരു വലിയ റെവല്യൂഷൻ. പിന്നെ നമ്മൾ ഈ ഗെയിമുകളിലൊന്നും എന്താ പറയാ, നേരെ എന്താ ഈ ഇതൊക്കെ സോ ഈ ഇൻസ്റ്റ യൂട്യൂബ് അങ്ങോട്ടൊക്കെ ആയി.
ഇൻസ്റ്റയിലായിട്ട്
ഇപ്പൊ നമുക്കൊക്കെ ഗെയിംസ് കളിക്കാൻ വലിയ താല്പര്യം ഇല്ല.
താല്പര്യമില്ല ഇപ്പൊ.
ഇപ്പൊ ആ ഒരു ഇത് പോയി.
ഇപ്പം അതാണ് മിക്ക ഫ്രീ ഫയർ യൂട്യൂബേഴ്സ് ഇപ്പൊ അങ്ങനെ വീഡിയോ ഇല്ല, ലൈവ് ഇല്ല, ഒന്നുമില്ല.
ഉം ഉം. ഉം ഉം. ഒന്നുമില്ല.
പിന്നെ ഈ ഫ്രീ ഫയർ കളിച്ചോണ്ട യൂട്യൂബേഴ്സ് ഇപ്പൊ മൊത്തത്തിൽ വ്ളോഗിലോട്ട് മാറി.
ഉം ഉം.
അതങ്ങനെയാണ്. കാരണം ഒരു പരിധി വരെ ഒരു ഗെയിംസ് നമ്മളെ പിടിച്ച് പിന്നെ
പോവും അത്.
ആ ഒരു സ് എന്താ അതിന്റെ ഒരു ഹൈപ്പ് കഴിഞ്ഞാ പിന്നെ അങ്ങ് എന്താ പറയാ, സ്റ്റേബിളായി പോകാൻ പോവും.
സ്റ്റേബിളായിട്ട് പോകാൻ പറ്റില്ല.
അതാ.
പിന്നെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോകുമ്പോഴും.
ഉം ഉം ഉം. നമുക്ക് പിന്നെ ഇപ്പൊ അങ്ങനെ ഒരു താല്പര്യമില്ല ഇപ്പം.
ഇല്ല.
ഇപ്പോഴത്തെ പിള്ളേർക്ക് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. നമുക്കൊക്കെ ഈ മുമ്പൊക്കെ ഈ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഒക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു.
ക്ലാഷ് ഓഫ് ക്ലാൻസിലാണ് ഫസ്റ്റ് ഒരു നമ്മളെ
ഫസ്റ്റ് നല്ല ഇത് പഠിപ്പിച്ചതാണ്.
ക്ഷമ എന്താണെന്ന് പഠിപ്പിച്ച ആ ഒരു ആ ഒരു ഗെയിമാണ്.
ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് ആകാൻ വേണ്ടി ദിവസങ്ങളോളം കാത്തിരിക്കുക,
ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കും.
അങ്ങനെയൊക്കെ. അതൊക്കെ ഒരു അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മളിപ്പോ ഒരു ആൾക്കാർ പറയുന്ന പോലെ എന്താ ഈ സമയം ഭയങ്കര റോക്കറ്റ് പോലെ പോകുന്നു എന്നുള്ളൊരു അതിന്റെ മെയിൻ റീസൺ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഏരിയയിലേക്ക് ചു- ചുരുങ്ങുന്നു എന്നാണ്, ചുരുങ്ങിപ്പോകുന്നു.
ആ ഫുള്ളി എൻഗേജ് എൻഗേജ് ആണ്.
അതാണ് എൻ്റെ ഒരു മെയിൻ പ്രശ്നം. അതാണ് ഇപ്പോഴത്തെ സൊസൈറ്റിയിലുള്ളൊരു
ഫുള്ള് ഇതാ തന്നെ. ഇപ്പൊ അമ്മാവന്മാരായിരുന്നാലും ഫേസ്ബുക്കിൽ, പയ്യന്മാര് ഇൻസ്റ്റാഗ്രാമില്.
ഉം. ഉം ഉം ഉം. അതെ.
പിന്നെ ഒന്നും കുറ്റം പറയാൻ പറ്റൂലല്ലോ.
പറ്റൂല, അത് ശരിയാണ്. ഇപ്പം
എന്നിട്ട് സമയം പോണു സമയം പോണെന്ന് പറഞ്ഞാലും.
ഉം ഉം ഉം. നമ്മള് ചുമ്മാ ഇങ്ങനെ എന്താ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഈ ഇൻസ്റ്റയിലൊക്കെ ആയാലും ഇതൊക്കെ കണ്ട് കണ്ടിപ്പം ആ ഒരു ഇതായിപ്പോയി. അതാണ് ഇപ്പം സമയം ഇത്ര എന്താ പറയുക, നമ്മള് അന്നത്തെ രീതിയിലൊന്നും കാര്യങ്ങളിൽ എഫേർട്ട് എടുക്കുക, പഠിത്തത്തിലായാലും എഫേർട്ട് എടുക്കാൻ.
അന്ന് ഓൺലൈൻ ക്ലാസ് വലിയ ക്ലാസ് ഒന്നും അങ്ങനെ കയറിയൊന്നുമില്ല.
ആ ആ അല്ലെങ്കിൽ ഓൺലൈന് എടുത്തിട്ടിട്ട് കിടന്നുറങ്ങും, അതാണ് പരിപാടി.
ആ, അല്ലെങ്കിൽ സൈഡിലെടുത്ത് വെച്ചിട്ട് അവിടെ ഇരുന്ന് ഗെയിം കളിക്കും, സ്പ്ലിറ്റ് സ്ക്രീൻ അടിച്ചിട്ട്.
ഉം ഉം ഉം. ഉം ഉം.
ഞാനൊക്കെ അങ്ങനെ ചെയ്തത്.
ആ, ഞാനെന്നല്ല, എല്ലാരും അങ്ങനെ തന്നെ.
എല്ലാരും അങ്ങനെ തന്നെ ചെയ്യണത്. എല്ലാം അപ്പോഴേ തന്നെ സ്വന്തമായിട്ട് ഫോൺ കൈ കിട്ടുമ്പോ എല്ലാരും ഉടായിപ്പ് പഠിക്കും.
എല്ലാരും ഉടായിപ്പോലെ കാണിക്കും. അല്ല, അതാണ് ഇപ്പോഴത്തെ റെയിൻ മെയിൻ റീസൺ. അല്ല ചുമ്മാ നമ്മളിപ്പം പറയുന്ന പോലെ ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമായിട്ട് എല്ലാരും പറയാണ്.
ഏഹ് ചെയ്യ- ഞാനൊക്കെ ആലോചിക്കും, രണ്ട് വർഷമേ ആയുള്ളൂ.
രണ്ട് വർഷം അഞ്ച് വർഷം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പം ഇതിന്റെ മെയിൻ റീസൺ അതാണ്, നമ്മളൊരു മെന്റാലിറ്റി മൊത്തം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലേക്ക് കൂടുതൽ എന്താ ഒരു അഡിക്റ്റീവ് നേച്ചറിലേക്ക് പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ പ്രശ്നം. അതുകൊണ്ടാണ് ഈ പലർക്കും ഇത് സമയം റോക്കറ്റ് പോലെ പോകുന്നു എന്ന് പറയുന്നത്. അല്ലാതെ അതിന് വേറൊരു രീതിയില്ല. സമയം എപ്പോഴും ഒരേപോലെ തന്നെയാണ് പോകുന്നത്. അത് നമ്മളൊരു മെന്റാലിറ്റി ചേഞ്ചിന്റെ ഒരു ഭാഗമാണ്. അത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാനില്ല. അത്
പിന്നെ ഈ ഫ്രീ ഫയറിന്റെ കാര്യത്തില് നമ്മൾ ഒരുപാട് ഗെയിംസിൽ സ്പെൻഡ് ചെയ്യുന്നു പൈസ.
ഉം ഉം. പൈസ
ഒരു എൻ്റെ പൊന്നെ, എൻ്റെ കൂടെ ഉള്ളവന്മാര് അയ്യായിരം ഇരുപത്തയ്യായിരം വരെ മുടക്കിയവന്മാരുണ്ട്.
ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയില്ല.
ഞാനും.
സ്പെൻഡ് പക്ഷെ അത്രത്തോളം ഇപ്പം നമ്മുടെ പല ഫ്രണ്ട്സും ഒക്കെ എത്ര ഇരുപതിനായിരം വരെയൊക്കെ പൊട്ടിച്ചതാണ്.
ആ. പൊട്ടിയോ സ്റ്റിൽ ഇപ്പോഴും ഇതാണ്. കാരണം ഒരു യൂട്യൂബർ ആണെങ്കിൽ ശരി ഓക്കെ എന്ന് പറയാം.
ആ, ഒരു പണിയില്ലാത്തവൻ ഇരുപതിനായിരം.
ഇത് ചുമ്മാ ഇരുന്ന് ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ ഒരു ഗെയിംസിന്, എന്നിട്ട് അക്കൗണ്ട് വിൽക്കണതാ രണ്ടായിരം മൂവായിരം രൂപയ്ക്ക്.
ആ, രണ്ടായിരം രൂപ. അതൊക്കെ ഇപ്പോഴോർത്ത വലിയൊരു റിഗ്രറ്റ് തോന്നുന്നു.
പിന്നെ
നമ്മൾ സപ്പോസ് അത്രയും വിലക്കൊക്കെ എടുത്തിരുന്നെങ്കിൽ, കാരണം അന്ന് നമുക്ക് അതിന്റെ ഒരു വില അറിഞ്ഞൂടാ.
ആ, അറിഞ്ഞുകൂടായിരുന്നു.
പക്ഷെ ഇപ്പോഴ് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയാം. അത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആയിട്ട് അങ്ങ് പോകും. പിന്നെ മിക്കതും ആ, ഈ ഇൻസ്റ്റഗ്രാം ആയിരുന്നാലും യൂട്യൂബ് ആയിരുന്നാലും നമ്മൾ മാക്സിമം അവര് നമ്മളെ തന്നെ ഒരു ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതാണ്. കാരണം യൂട്യൂബിൽ മിക്ക ഓൺലൈൻ ഗെയിമേഴ്സ് വന്നിട്ട് ലൈവ് സ്ട്രീമും കാര്യങ്ങളും എല്ലാം ഇടും.
ഉം. ഉം.
കാരണം ഇവരെ സ്ട്രീം കാണാൻ നമ്മൾ കണ്ടിരിക്കും. കാരണം അപ്പോഴും വേറെ പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഇവർ ലൈവ് സ്ട്രീം നമ്മൾ കണ്ടിരിക്കും.
ഉം, ഉം, ഉം.
ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ സ്ട്രീമിലൂടെ അങ്ങ് സമയം തള്ളി അങ്ങ് തള്ളി അങ്ങ് പോകും.
സമയം തള്ളിയിരിക്കും.
യാതൊരു കാര്യം. ഇപ്പൊ ചില യൂട്യൂബേഴ്സിന്റെ ലൈവ് കാണാൻ കണ്ടിരിക്കാൻ നല്ലൊരു രസമാണ്. ഇപ്പോൾ നമ്മുടെ ഈഗിൾ ഗെയിമിങ് ഈ ഒരു നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കണമെങ്കിൽ ആ ഒരു വാസുണ്ണന്റെ വീഡിയോ പോവും.
ഉം, ഉം. അയ്യോ, അത് നല്ല രസമാണ്. ഉം. ആ, നമ്മുടെ എന്താ പറയുക, ഒരു വൈബിനൊത്തങ്ങ് പോവും. അതാണ് കാര്യം.
അത് സമയം പോണതേ അറിയില്ല.
ഉം, ഉം, ഉം.
ഇത് ഇത് അദ്ദേഹം നൈറ്റാണ് ലൈവ് ഇടുന്നത്.
ഉം.
അതുകൊണ്ട് നമുക്ക് പിന്നെ വേറെ വിഷയമില്ല. നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും ഇരിക്കുമ്പോഴായിരിക്കും ഈഗിൾ ഗെയിമിംഗ് ഓഫ് ലൈവ് എന്നും പറഞ്ഞു എന്ന് കണ്ടോണ്ട്
ഉം. ആ, രാത്രി രണ്ടു മണി വരെയാണെങ്കിൽ ഇരുന്ന് കണ്ട ദിവസങ്ങളുണ്ട്. അങ്ങനെയൊക്കെ കൊള്ളാം. അതൊക്കെ നല്ലതാണ്. പുള്ളിയാണെങ്കിൽ എന്താ പറയാ, നല്ല കുറെ ഉപദേശങ്ങളൊക്കെ തരും, നല്ല കുറെ ലൈഫ് ലെസൺസ് ഒക്കെ അങ്ങ് പറഞ്ഞു തരും.
തരും പറഞ്ഞു
അതൊക്കെ കൊള്ളാം. ആ, എനിക്ക് ഈ കേരള ഗേ- കേരള യൂട്യൂബേഴ്സിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാള് ഈഗിൾ ഗെയിമിങ്ങിനാണ്.
ഗെയിമിങ് ഈഗിൾ ഗെയിമിങ് അത് നിനക്കന്നല്ല, മിക്കവർക്കും ഈ ഗെയിമിങ്
കാരണം ആവശ്യമില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ. ആവശ്യമില്ലാ പ്രൊമോഷൻ ഈ അറിയാലോ, ഈ ആ നമ്മള് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടല്ലോ, അതിനൊന്നും പ്രൊമോഷനും കൊടുക്കൂല.
ആ നമ്മളെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്
അത്യാവശ്യം നല്ലൊരു ഇൻഫ്ലുവൻസറാണ്.
ഇൻഫ്ലുവൻസർ ആണെന്ന് പറയാം. ഗെയിമർ അല്ല, നല്ലൊരു ഇൻഫ്ലുവൻസർ ആണെന്ന് പറയാം.
ഇൻഫ്ലുവൻസറാണ്
പിന്നെ മുമ്പ് ഈ ഈഗിൾ ഗെയിമിനേക്കാൾ മുമ്പ് നമ്മൾ കണ്ടോണ്ടിരുന്നത് കാർത്തിക് സൂര്യയാണ്.
കാർത്തിക് സൂ- ആ കാർത്തിക് സൂര്യ കത്തി നിന്ന് കത്തി നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
കാർത്തിക് സൂര്യ സ്റ്റിൽ കാർത്തിക് സൂര്യ നമ്മളെ ഈ വീഡിയോ കാണണമെങ്കിൽ എപ്പോഴും കാണണം നമ്മുടെ പ്രൈം മൊമെന്റ് ആയിരുന്നു അതൊക്കെ. ആ ഒരു ചില്ലറ പൈസ കൊണ്ട് ഐഫോൺ വാങ്ങിക്കുന്നത്, ആ ഒരു ഫോൺ എടുത്തിട്ട് ഒരു അലറലുണ്ട്, ഹലോ ഗായ്സ് എന്നും പറഞ്ഞിട്ട്.
ആ, അത് ശരി. ഉം. ആ, അതെ, ഞാൻ പേഴ്സണലി ഇത് ഇൻസ്പയർഡ് ആയത് അതിൽ നിന്നാണ്, ഐഫോൺ എടുക്കാൻ വേണ്ടി.
പിന്നെ
അന്ന് ഏകദേശം ആ ഒരു വീഡിയോന് ഒരു വർഷത്തിന് ശേഷം ഞാൻ പൈസ കളക്ട് ചെയ്ത് തുടങ്ങിയത്.
ആ
കയ്യിൽ കിട്ടുന്ന എല്ലാ ഒരു കുട്ടി ആ ഒരു അതൊരു ഇൻസ്പ ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പൊ അങ്ങനെ കാറ് പ്ര- പ്രത്യേകിച്ച് മറ്റേ അമ്പത് കിലോമീറ്റർ ഓടിയത്, അതൊക്കെ ആദ്യത്തെ ട്രെൻഡിങ് സാധനങ്ങളാണ് അതൊക്കെ.
ഓ ഓടിയത് ഞാൻ കാണുന്നത് ഈ ചില്ലറ പൈസ കൊണ്ട് ലെവൻ പ്രോ വാങ്ങിച്ചത്.
ലെവൻ പ്രോ വാങ്ങിച്ചത്. ഉം.
അത് പിന്നെ അതിനുശേഷം full full vibe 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 സമയം കുളം വറ്റിക്കുന്നത്
ഉം, വൈബ് സാധനം. ഓ, അതൊക്കെ ഒരു നൈസാണ്. അത് എഡിറ്റിംഗ് ഒക്കെ കിടിലോ അതിന്റെ സീനാ.
ആ ഫ്രണ്ട്സുമായിട്ട് അതൊക്കെ ഇപ്പൊ ജസ്റ്റ് മിസ്. ആ ഒരു പ്രൈം കാർത്തിക് സൂര്യ മിസ്സാണ്.
മിസ് മിസ് ചെയ്യാനുണ്ട്, ഇല്ലെന്ന് പറയില്ല. ഇപ്പം ആള് പുതിയൊരു, ആ, പക്ഷെ ആളൊരു വീഡിയോയിൽ അതിനെ കുറിച്ച് ഡീറ്റെയിൽ പറഞ്ഞാണ്. ആളൊരു പുതിയ ലൈഫിലാണ്, തേർട്ടീസിലെന്തോ എത്തിയിട്ടുണ്ട്.
ആ എത്തിയിട്ടുണ്ട്.
അപ്പോഴേ അതിന്റെ അനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. അത് കറക്റ്റാണ്, ഇല്ലെന്ന് പറയാൻ പറ്റൂല.
ആർക്കായിരുന്നുണ്ടോ ഇപ്പൊ എനിക്കായിരുന്നു നിനക്കായിരുന്നാലും ഉണ്ടാവും.
ആ, ഓ, അത്രേ ഉള്ളൂ. ഇല്ല, അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ ആ കോവിഡ് സമയം നമ്മള് മാക്സിമം ഇങ്ങനെ എൻഗേജ്ഡ് ആയി പോയോണ്ടാണ് ഇപ്പോഴും ഈ ഒരു സമയം ഇങ്ങനെ റോക്കറ്റ് വിട്ട പോലെ
ഉം. ആ, അതിന്റെ മെയിൻ റീസൺ അങ്ങനെ തന്നെ. നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആവാൻ നോക്കുക, കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. പഠിക്കാനാണെങ്കിൽ പഠിക്കാൻ നോക്കുക, പണിയെടുക്കാനുള്ള സമയം പണിയെടുക്കാൻ നോക്കുക.
രക്ഷപ്പെടാനുള്ള മാർഗം അത് സ്വീകരിച്ചു പോവുക.
ഓ, അതങ്ങനെ നോക്കുക, അല്ലാതെ അതില് വേറെ ഒന്നും പറയാനില്ല.
ഇല്ല, സമയം ചുമ്മാ പോകുന്നു പോകുന്നു പറഞ്ഞു പറഞ്ഞിരിക്കാതെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് അവിടെ തീർത്താല് സമയം ഒരിടം പോകില്ല.
ഓ,
സമയം എല്ലാം
ഇപ്പൊ ഒരു അഞ്ചു വർഷം പോയെന്ന് പറഞ്ഞു, ഇപ്പൊ അടുത്ത് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും തന്നെ രണ്ട് രണ്ടായിരത്തി മുപ്പതാവും.
വീണ്ടും ഒരു അഞ്ചു വർഷം പോകും.
അപ്പോഴിങ്ങനെ വിചാരിക്കും പത്ത് വർഷം എങ്ങനെ പോയെന്ന്. അതിനെക്കാട്ടി ഇപ്പോഴേ കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക, എനിക്ക് പറയാനുള്ളൂ.
ചെയ്യ- ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വെക്കുക, രക്ഷപ്പെടാനുള്ള മാർഗ്ഗമെല്ലാം സ്വീകരിച്ച് പോവുക.
ഉം. ഉം, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായിരുന്നു നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നതിന് ബൈ.
ബൈ. കൊള്ളായിരുന്നു കേട്ടോ, കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളായിരുന്നു.
അത്തമ്മ, അയ്യോ ഇവിടെ കയറി പോകണം.
ഇവിടെ പോയി.